സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഇഷ്ടപ്പെടുകയും അള്ളാഹുവിന്റെ മലക്കുകളാൽ അള്ളാഹു ബർക്കത്ത് ചൊരിയുകയും ചെയ്യുന്ന അനുഗ്രഹീതമായ ഒരു നിക്കാഹിന്റെ സദസ്സിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയത്. വാണിമേൽ സ്വദേശി അമ്മദാജി സാഹിബിന്റെ മകൻ അബ്ദുൽ ജലീൽ സാഹിബിന്റെ മകൻ ഡോക്ടർ ജസീമും കടവത്തൂർ സ്വദേശി തൊടുവയിൽ അബ്ദുൽ മജീദ് സാഹിബിന്റെ മകൾ ഡോക്ടർ ഫസ്നയും തമ്മിൽ സ്വർണ്ണാഭരണങ്ങൾ മഹർ നിശ്ചയിച്ച് നടക്കുന്ന വിവാഹത്തിൽ പങ്കെടുക്കാനും അവരുടെ സംതൃപ്തമായ സമാധാനമുള്ള ഒരു കുടുംബജീവിതത്തിന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാനുമാണ് നമ്മളൊക്കെ ഇവിടെ ഒരുമിച്ച് കൂടിയത്. സത്യത്തിൽ ഏതൊരു കല്യാണം നടക്കുന്ന സമയത്തും രണ്ട് വ്യക്തികളോ രണ്ട് കുടുംബങ്ങളോ അല്ല ബന്ധങ്ങളായി കൂടിയോജിക്കാറുള്ളത്. നമ്മളൊക്കെ പരസ്പരം കുടുംബങ്ങളാകുന്ന, നാളെ റബ്ബിന്റെ മുൻപിൽ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരുപാട് ഹലാലായ ബന്ധങ്ങളിലേക്ക് എത്തിപ്പെടുന്ന അനുഗ്രഹീതമായൊരു ഇബാദത്ത് എന്ന നിലക്കാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വൈവാഹിക ജീവിതത്തെ ഈ സമൂഹത്തിന് പരിചയപ്പെടുത്തിയത്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് കൽപ്പിച്ചതും, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്കാക്കും. ജനങ്ങളെ, നിങ്ങളെയൊക്കെ പടച്ച റബ്ബ് വ്യത്യസ്ത ഗോത്രത്തിലും കുടുംബത്തിലും വ്യത്യസ്ത നിറത്തിലുമൊക്കെ സൃഷ്ടിക്കാനുള്ള കാരണം നിങ്ങൾ ആ ഗോത്രത്തിന്റെയും കുടുംബത്തിന്റെയും നിറത്തിന്റെയും പേരിൽ പവറും പത്രാസും കാണിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല. മറിച്ച് ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്കാക്കും, നിങ്ങളിൽ അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നവർ റബ്ബ് വിശ്വസിച്ചേൽപ്പിച്ച ബന്ധങ്ങളെ ഏറ്റവും മനോഹരമായി കൊണ്ടു നടക്കുന്ന ആളുകളെയാ. ഒരിക്കൽ മദീന പള്ളിയിൽ നിന്നും ഒരു നമസ്കാരം കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് അബൂദർ റളിയല്ലാഹു അൻഹുവും ബിലാൽ റളിയല്ലാഹു അൻഹുവും തമ്മിൽ എന്തോ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. ആ അഭിപ്രായ വ്യത്യാസത്തിന്റെ സംസാരത്തിന്റെ ഇടക്ക് പെട്ടെന്ന് ബിലാൽ റളിയല്ലാഹു അൻഹു എന്തോ പറയാൻ വേണ്ടി വാത്തുറക്കാൻ നിൽക്കുമ്പോ സർവ മനുഷ്യരും നോക്കി നിൽക്കെ അബൂദർ പറഞ്ഞു, നീ മിണ്ടരുത് കറുത്തവളുടെ മകനെ, നിന്നെ എനിക്കറിയാം കറുത്തവളുടെ മകനെ.
സ്വന്തം മുഖത്തേക്ക് നോക്കി കറുത്തവളുടെ മകനെ എന്ന ഒരു പ്രയോഗം അബൂദറിന്റെ വായിൽ നിന്ന് കേട്ടപ്പോ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണ് നിറഞ്ഞു. കാരണം കറുത്ത നീഗ്രോ വംശജനിൽപ്പെട്ട ചുരുളമുടിക്കാരനായ കറുത്ത കുറുകിയ ഒരു മനുഷ്യനായിരുന്നു ബിലാൽ റളിയല്ലാഹു അൻഹു. അബൂദറിന്റെ വാക്ക് കേട്ടതോടുകൂടി ബിലാലിന്റെ കണ്ണു നിറഞ്ഞു. പിന്നീടൊരക്ഷരം ശബ്ദിക്കാതെ തലകുനിച്ചു നിൽക്കുന്ന ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ ചെന്ന് അബൂദർ പറഞ്ഞു, ബിലാൽ, എനിക്ക് അബദ്ധം പറ്റിപ്പോയതാ, എനിക്കെന്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റാതായിപ്പോയി, വിളിച്ചു പോയതാണ് ബിലാൽ, താങ്കൾ എന്റെ വാപ്പാക്ക് തിരിച്ചു വിളിക്കണം. പുഞ്ചിരിയോടെ ബിലാൽ റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, ഇല്ല അബൂദർറേ, ഞാൻ ഒരിക്കലും നിങ്ങളുടെ രക്ഷിതാക്കളെ പറയില്ല, എന്റെ പ്രവാചകൻ എന്നെ അത് പഠിപ്പിച്ചിട്ടില്ല. കുറ്റബോധം കൊണ്ട് കണ്ണുനീരുമായി അള്ളാന്റെ ഹബീബിന്റെ അരികിൽ ചെന്ന് ലോകത്തിന്റെ പ്രവാചകന്റെ മുൻപത്ത് മുട്ടുകുത്തി നിന്നിട്ട് അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, പ്രവാചകരെ, അബദ്ധം കൊണ്ട് ഞാൻ വിളിച്ചുപോയി, അതുകൊണ്ട് താങ്കൾ ബിലാലിനെ വരുത്തണം. ഞാൻ എൻ്റെ ഇടത്തെ കവിള് നിലത്ത് പറ്റിച്ചു വെക്കാം, വലത്തെ കവിള് മുകളിലേക്ക് വെക്കാം. ബിലാലിന്റെ കറുത്ത കാലുകളെ കൊണ്ട് എന്റെ ഈ വെളുത്ത മുഖത്ത് ചവിട്ടാൻ താങ്കൾ കൽപ്പിക്കണം. അള്ളാഹുവിന്റെ തിരുദൂതൻ തിരിച്ചു പറഞ്ഞു, ഇല്ല അബൂദർറേ, എന്റെ റബ്ബ് എന്നെ അത് പഠിപ്പിച്ചിട്ടില്ല. വിങ്ങിപ്പൊട്ടി കരഞ്ഞിറങ്ങിപ്പോകുന്ന അബൂദറിനെ കൈയാട്ടിയിട്ട് റസൂലുള്ള പിന്നെ പറഞ്ഞു, അബൂദർറേ, ബിലാലിന്റെ മനസ്സിലുള്ള പൊരുത്തം കിട്ടാത്ത കാലത്തോളം നിങ്ങളുടെ തൗബ പോലും അള്ള സ്വീകരിക്കൂല അബൂദർറേ. ഇതായിരുന്നു ഇസ്ലാം. ഒരാളുടെയും മനസ്സ് വേദനിപ്പിക്കരുതേ എന്ന് ലോകത്തെ പഠിപ്പിച്ച മതം. വാക്കുകൊണ്ടോ പെരുമാറ്റം കൊണ്ടോ ഒരു കണ്ണ് നിറയിപ്പിക്കരുതേ എന്ന് പഠിപ്പിച്ച മതം. അയൽവാസി പട്ടിണി കിടക്കുമ്പം മതം നോക്കരുതെന്നും അവൻ വയറുവിശന്ന് കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറ്റക്കാരാണെന്നും ലോകത്തെ പഠിപ്പിച്ച റസൂലിന്റെ മതം. ഉറുമ്പ് കൂട്ടത്തെ നിങ്ങൾ കരിച്ചാൽ നിങ്ങളെ കരിക്കും ഞാൻ എന്ന് ലോകത്തിന്റെ സൃഷ്ടാവ് പഠിപ്പിച്ച മതം. ആദ്യമായി അമുസ്ലിമിന്റെ മയ്യത്ത് കണ്ടപ്പം എഴുന്നേറ്റ് നിന്ന് തലപ്പാവൂരി ഒരു മയ്യത്തിനെ എങ്ങനെ ബഹുമാനിക്കണമെന്ന് ലോകത്തെ പഠിപ്പിച്ച മതം. വാക്കുകൊണ്ടോ പെരുമാറ്റം കൊണ്ടോ ഒരു മനസ്സ് നിങ്ങൾ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നാളെ പടച്ചറബിന്റെ പള്ളിക്കാട്ടിൽ 6 അടി മണ്ണിൽ വെച്ച് ആര് നിങ്ങൾക്ക് തസ്ബീത്ത് ചൊല്ലി തന്നാലും പൊരുത്തം കിട്ടാത്ത കാലത്തോളം നിങ്ങളെ തൗബ പോലും തലവിട്ട് കടക്കൂലാന്ന് അള്ളാന്റെ തിരുദൂതൻ പഠിപ്പിച്ച മതം. ആ മതത്തിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റിയാ ഒരാളുടെയും മനസ്സ് വേദനിപ്പിക്കാതെ ജീവിക്കുക എന്നുള്ളത്. ഇന്ന് വിവാഹിതനാകുന്ന സഹോദരൻ ജസീമിനും ഫസ്നക്കും മനസ്സമാധാനത്തോടെ ജീവിക്കണേ. ഈ രണ്ട് മക്കൾ മാത്രം പടച്ചോനെ ഭയപ്പെട്ടാ പോരാ. കയറി വരുന്ന ഫസ്ന എന്ന പെൺകുട്ടിയെ സ്വന്തം മകളായിട്ട് ജസീമിന്റെ കുടുംബത്തിന് കാണാൻ പറ്റണം. ഒരു വാപ്പാന്റെ അടുത്തുനിന്ന് മഹർ കൊടുത്ത് കൂട്ടിക്കൊണ്ടുവന്ന ഒരു പെണ്ണിനെ 4 ചുമരിൻ്റെ ഉള്ളിലിട്ട് സങ്കടപ്പെടുത്തൂലാന്നും നിറം കൊണ്ടോ പണം കൊണ്ടോ അവൾക്കൊരിക്കലും ഒരു കണ്ണീര് കുടിക്കുന്ന അവസ്ഥ എന്റെ കുടുംബത്തിൽ ഉണ്ടാവൂലെന്നും നാളെ പടച്ച റബ്ബിന്റെ സ്വർഗത്തിൽ ഞാൻ കയറുമ്പോ നിന്റെ കയ്യിൽ ഫസ്നന്റെ കയ്യും നിന്റെ മക്കളും ഉണ്ടാകും എന്ന് ഫസ്നയുടെ മുഖത്തു നോക്കി ഒരു വാപ്പ കാണുകൊടുക്കുന്ന കരാറാ നിക്കാഹ്. അല്ലാതെ ആണിന്റെ വീട്ടിലെ പൊരപ്പണി ചെയ്യാനും വെച്ചു വിളമ്പാനും രാത്രി ഭോഗിക്കാനും ദേഷ്യം വരുമ്പം മുഖമടിച്ചടിച്ച് ഭയപ്പെടുത്തി ഭരിക്കാനും അല്ല ഭാര്യ. ആ ഒരു കരാറാണ് ഒരാണ് തന്റെ വാപ്പയോട് പറയുന്നതും, നിങ്ങളെ മകളെ ഞാൻ അങ്ങനെ പരിപാലിക്കുമെന്ന്. കൈപിടിച്ചു കൊടുക്കുന്ന മജീദ് സാഹിബിന് പറയാൻ പറ്റണം, നിന്റെ ഫസ്നാനെ കൊണ്ടൊരിക്കലും ജസീമേ എന്റെ കുടുംബം സങ്കടപ്പെടൂല. നിന്റെ മാതാപിതാക്കളെ സ്വന്തം മാതാപിതാക്കളായി കാണാൻ പഠിപ്പിച്ച മോളെയാ നിനക്ക് ഞാൻ ഏൽപ്പിക്കുന്നത് എന്ന് ഒരു വാപ്പ പടച്ചോനോട് പറയുന്ന കരാറാ നിക്കാഹ്. സവ്വജതുക വ അൻകഹതുക അമറല്ല. പടച്ചോനോട് പറഞ്ഞു, എന്റെ മോളെ എനക്ക് തരാൻ, എന്റെ കുടുംബവും എന്റെ കുടുംബവും സമാധാനപ്പെടാൻ. ഇങ്ങനെ ഓരോരുത്തരും കുടുംബത്തിൽ അവനവന്റെ സ്വഭാവവും നമ്മളെ നാവും പെരുമാറ്റവും ഇതൊക്കെ നന്നാക്കിയ എല്ലാ കുടുംബവും സ്വൈര്യ, എല്ലാ കുടുംബത്തിലും സമാധാനം ഉണ്ടാകും. അതിനു പകരം നിറം നോക്കിയും തറവാട് നോക്കിയും പണം നോക്കിയും ഈഗോ വിട്ടുമാറാത്ത മനസ്സുമായി ഒരാളെ മനസ്സെങ്കിലും സങ്കടപ്പെടുത്തിയിട്ട പടച്ചോന്റെ മണ്ണ് കിടക്കുന്നതെങ്കിൽ ഒരു സ്വൈര്യം അല്ല തരൂല. അത് നെറ്റിയിലെത്ര നിസ്കാരത്തായമ്പുണ്ടെങ്കിലും ഏത് പടച്ചോന്റെ മണ്ണ് ചെന്ന് ഹജ്ജ് ചെയ്താലും ആ തിരിച്ചറിവാ മനുഷ്യരെ ഇസ്ലാം, ആ ബോധം, ആ കുടുംബം. ഇന്ന് വിവാഹിതനാകുന്ന ജസീമിന്റെയും ഫസ്നയുടെയും ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളാണിത്. എന്തിനാ ഈ വിവാഹം എന്ന ചോദ്യത്തിന് റബ്ബ് പോലും കൊടുത്ത മറുപടി, വമിൻ ആയാതിഹി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനു ഇലൈഹാ. നിങ്ങൾക്ക് സമാധാനമുണ്ടാകാൻ, നിങ്ങളുടെ ശരീരവും മനസ്സും ആഗ്രഹിക്കുന്ന സ്വസ്ഥതയിലേക്ക് നിങ്ങൾ എത്തിപ്പെടാൻ. പക്ഷേ ഇന്ന് പൊതുവെ പലരും പറയാറുണ്ട്, വിവാഹത്തോടു കൂടിയ പലരുടെയും സമാധാനം നഷ്ടപ്പെടാറ് എന്ന്. എന്തുകൊണ്ടാ? ലോകത്ത് ഇസ്ലാം പഠിപ്പിച്ച, റസൂലുള്ള പഠിപ്പിച്ച മാർഗത്തിൽ നിന്ന് സ്വന്തം ഇഷ്ടങ്ങളും അഭിപ്രായങ്ങളും നമ്മൾ കണ്ടെത്തിയപ്പോ വിവാഹത്തിൽ എന്ത് മര്യാദ കാണിക്കണമെന്ന് പോലും ഇന്ന് മുസ്ലിം സമൂഹത്തിലെ കുടുംബങ്ങൾക്ക് അറിയാതെ പോയി. വളർന്നുകൊണ്ടിരിക്കുന്ന മക്കളുടെ മനസ്സുകളിൽ ലിബറൽ ചിന്താഗതി കുത്തിവെക്കപ്പെട്ടു. ആണാണിനെയും പെണ്ണ് പെണ്ണിനെയും കെട്ടലാണ് സമാധാനമെന്നും കുപ്രസിദ്ധരും സുപ്രസിദ്ധരുമായ ഏതോ ആയിരത്തിൽ ഒരു സിനിമാ നടന്റെ കുടുംബം വേർപെട്ടപ്പോഴേക്കും വിവാഹമേ കാലഹരണപ്പെട്ട പഴഞ്ചൻ ആചാരമാണെന്ന് മീഡിയകളിലൂടെ നമ്മളെ മക്കളെ മനസ്സിൽ അവർ കുത്തിവെച്ചപ്പോ 25ഉം 28ഉം വയസ്സുള്ള പെൺമക്കൾക്കും 30 വയസ്സായ ആൺമക്കൾക്ക് പോലും വിവാഹം വേണ്ടെന്ന് തോന്നി. അവിടെയാണ് നമ്മൾ മക്കളെ ബോധവാന്മാരാക്കേണ്ടതും. ഈ കാണുന്ന തലമുറ സൃഷ്ടിക്കപ്പെടുന്നത് വൈവാഹിക ബന്ധത്തിലൂടെ മാത്രമാ. ഒരു പ്രായത്തിന്റെ അപ്പുറത്തേക്ക് നിന്റെ ശരീരത്തിനോട് നിനക്ക് ചില കടമകളുണ്ട്. അത് കണ്ടു തീർക്കുന്ന തോന്നിവാസം കൊണ്ട് പൂർത്തീകരിക്കേണ്ടതല്ല. ലിവിങ് ടുഗദറുകളുടെയും ഡേറ്റിങ്ങുകളുടെയും ബെസ്റ്റുകളെയും കളിച്ചു തീർക്കേണ്ടതല്ല.
മറിച്ച് പടച്ച റബ്ബ് വിശ്വസിച്ചേൽപ്പിക്കുന്ന ഒരു കുടുംബത്തിന്റെ കൂടെ അള്ളാന്റെ സ്വർഗത്തിലേക്ക് പോകാനാ എന്റെ ജീവിതം എന്ന് ചിന്തിക്കുന്നിടത്താണ് ജീവിതത്തിന്റെ അർത്ഥവും മൂല്യവും. അതുകൊണ്ട് തന്നെ സഹോദരൻ ജസീമിനോട് എനിക്ക് പറയാനുണ്ട് ചില കാര്യങ്ങൾ. ഏറ്റവും നല്ല ആണെന്നാൽ കപ്പട മീശയും സിക്സ് പാക്ക് ബോഡിയുമാണെന്ന് മീഡിയക്കാരും പഠിപ്പിക്കും. അല്ല, ആണുങ്ങളിൽ ഏറ്റവും സുന്ദരൻ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിനോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നോനാ. നിനക്ക് വേണ്ടി ഫസ്ന പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, നിന്നെ കാണാതാകുമ്പം ഫസ്നയുടെ നെഞ്ച് പടയുന്നുണ്ടെങ്കിൽ, നീ ഇല്ലാതൊരു രാത്രി പോലും കിടന്നുറങ്ങാൻ ഫസ്നക്ക് പറ്റുന്നില്ലെങ്കിൽ, ഓരോ നിസ്കാരപ്പടത്തൊന്നും പടച്ചോന്റെ നേരെ കൈനീട്ടുമ്പോ പടച്ചോനെ നിന്റെ പിയ്യാപ്ലനെ കൊണ്ടുവന്നതിന്റെ മുൻപ് ഇന്നെങ്ങി കൊണ്ടോയിക്കോ റബ്ബേ, എനിക്ക് എന്റെ പിയ്യാപ്പിളല്ലാണ്ട് ഒരു സെക്കൻഡ് പോലും പറ്റൂല റബ്ബേന്ന് നിനക്ക് വേണ്ടി നിന്റെ പെണ്ണ് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ഈ ആണാ എന്റെ ദീനിനാ പടച്ചോന്റെ അടുത്ത് വില. സഹോദരൻ അതുകൊണ്ട് തിരിച്ചറിയേണ്ടതും ആണുങ്ങളിൽ ഏറ്റവും നല്ലവൻ കല്യാണം കഴിക്കുന്ന പെണ്ണിനെ മനസ്സിലാക്കാൻ പറ്റുന്നവനാ, ക്ഷമിച്ചും സഹിച്ചും തിരിച്ചറിവോടെ പെരുമാറുന്നവനാ.